ഹലോ ഓൾ, നമ്മളിന്നൊരു മൂവി ട്രെയിലർ റിയാക്ഷൻ ആണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ എന്തിനാ ചെയ്യുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. നമ്മുടെ ഒരു ഫ്രണ്ട് ഒരുത്തൻ എനിക്കൊരു ട്രെയിലർ ലിങ്ക് അയച്ചു തന്നിട്ട് പറഞ്ഞോടാ എന്തായാലും ഇതിന്റെ റിയാക്ഷൻ വീഡിയോ ചെയ്യണം, നീ ഇത് ചുമ്മാ എടുത്ത് ഓപ്പൺ ചെയ്ത് കാണരുത്, നിന്റെ റിയാക്ഷൻ വീഡിയോ കാണണം എന്ന് പറഞ്ഞു, നീ ഇത് ചെയ്യണം എന്ന് പറഞ്ഞു. ഓക്കെ എന്നാ ആയിക്കോട്ടെ, എന്ത് കാര്യം ഇത്? എന്തെങ്കിലും സത്യം പറഞ്ഞാ എന്തോ ഫുട്ബോൾ റിലേറ്റഡ് ആയിട്ട് ഉള്ള മൂവി എന്തോ ആണെന്ന് തോന്നുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ എൻ്റെ അടുത്ത് എന്തായാലും പറയത്തില്ല. കരം എന്നാണ് സിനിമയുടെ പേര്. എന്തായാലും നമുക്കൊന്ന് കണ്ടു നോക്കാം എന്താ സംഭവം എന്ന്. എന്തുവാടെ
एक महीना हो चुका है मिस्टर यादव, हर रोज कम से कम 20 लोगों का फोन आता है। ये सब क्या हो रहा है मिस्टर यादव?
ഹിന്ദി പടമാണോ?
ദേവ്, നാട്ടിലെ മിലിറ്റന്റ് ആക്ടിവിറ്റീസിനെ കുറിച്ച് നീ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. എല്ലാവരും സ്പെക്കുലേറ്റ് ചെയ്യുന്ന പോലെ ഒരു മാസ് മർഡർ ആണ് അവർ ഉദ്ദേശിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല.
ഇതാരത്? പുതിയ ആരെങ്കിലും ആണോ?
സിൻസാബാദിൽ നമ്മൾ നടത്തിയ അറ്റാക്ക് ഉമൈദ് ഒരിക്കലും മറക്കില്ല.
ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. കൊള്ളാലോ, മേക്കിംഗ് ഒക്കെ കൊള്ളാലോ, ഭയങ്കര രസമുണ്ട്.
I think they are after us, so please be very very careful. ചിലപ്പോ അവർ നമ്മളെ ട്രാക്ക് ചെയ്യുന്നുണ്ടാവും. ഇതെന്താ എന്നോട് പറയാതെ?
വല്ല റൊണാൾഡോയോ മെസ്സിയോ വല്ലോ ഉണ്ടോ ഇവിടെ ഇതിനകത്ത്?
ഞങ്ങൾ പറഞ്ഞില്ലെങ്കിൽ അപ്പനല്ലേ പറയുന്നത്. നിനക്ക് നിന്റെ കാര്യം മാത്രം, നിന്റെ അപ്പനെ പോലെ തന്നെ.
ഇതിന്റെ അപ്പുറത്ത് വേറെ സർപ്രൈസ് ഒന്നും ഇല്ലല്ലോ.
It was your decision, not my fault.
Manoj K Jayan, Johny Antony,
കാര്യം എന്താണെന്ന് എന്നോടൊന്ന് പറ.
He can't speak.
ആരാ?
Later I killed him.
Baburaj.
ഇത് വേറൊരു രാജ്യമാണ്.
മോനെ കൂങ്ങിയൊക്കെ ഇറങ്ങുന്നു.
Don't put all of us in danger, please.
ഒരു തോക്ക് പോലും കണ്ടിട്ടില്ലാത്ത നമ്മൾ എന്ത് ചെയ്യാനാ? വേണ്ട സാർ, ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
ആശാൻ ക്യാമറ ഒക്കെ ഇവിടെ ഔട്ട് ഫോക്കസ് ആയിരുന്നു. ഫോക്കസ് വാ, ഫോക്കസിന് വാ ക്യാമറ. ഇതേ ആശാൻ. ഈടെ മോനെ,
ഇതിന് റംസെ ബോഗ എന്നാ പറയുന്നേ. ഹാൻഡ് ഓഫ് ഗോഡ്, ദൈവത്തിന്റെ കരം.
എടാ ഇത് ബാക്കി എത്ര പോയേ? ഇങ്ങനെന്ത് എടാ
രാജ്യമാണ്. Don't put all of us in danger, please.
ദേ ഇടിയൊക്കെ. എന്റെ മോനെ വേണ്ടേ,
ഒരു തോക്ക് പോലും കണ്ടിട്ടില്ലാത്ത നമ്മൾ എന്ത് ചെയ്യാനാ?
ഇത് ഞാനിതെന്ത് വാങ്ങിച്ച?
വേണ്ട സാറേ, ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല.
യോ ഗൺ ഷൂട്ടൊക്കെ പുള്ളി ഡോണാണെന്ന് തോന്നുന്നുണ്ട് ഇതില്. ഇത് ഡോണോ ഗുണ്ടോ വില്ലനാ എന്ത്? ഏ ആശാൻ തന്നെ ഇത്.
ഇതിന് റെൻസെ ബോഗ എന്നാ പറയുന്നേ. ഹാൻഡ് ഓഫ് ഗോഡ്, ദൈവത്തിന്റെ കരം.
ഇതിപ്പോ എന്താ പറയണ്ടേ? ഇത് വല്ലാത്ത സർപ്രൈസ് ആയിപ്പോയി കേട്ടോ. ആശാൻ ഇത് മെസ്സിയേക്കാളും റൊണാൾഡോനെക്കാളും സർപ്രൈസ് ആണല്ലോ ശരിക്കും. മച്ചാനെ ഓനേടാ thanks, ഇത് ശരിയാണ്. ഇത് വല്ലാത്ത സർപ്രൈസ് ആയിപ്പോയി. എനിക്ക് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഷൈജു ദാമോദർജിയുടെ ഒരു വീഡിയോയില് ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏതാ ആശാൻ എന്തോ ഒരു കാര്യത്തിനായിട്ട് കേരളത്തിൽ വരുന്നുണ്ട്, അത് വേറെ ലെവൽ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഇങ്ങനെ പറഞ്ഞ സാധനം എനിക്ക് ഓർമ്മ വരുന്നു. പിന്നെ അതുപോലെ എന്നിട്ട് കഴിഞ്ഞ ദിവസം ആശാന്റെ ഒരു സ്റ്റോറി ഉണ്ടായിരുന്നു, അതിനകത്തിലും എന്തോ എന്താ സ്റ്റോറി എന്തായിരുന്നു ഞാൻ മറന്നുപോയി കേട്ടോ. പക്ഷെ എന്തോ നമുക്ക് എന്തോ ഒരു സാധനം ഉണ്ട് എന്നുള്ളൊരു സംഗതി അതിനകത്ത് ഉണ്ടായിരുന്നു. അപ്പൊ പക്ഷെ നമ്മൾ ഇത് പ്രതീക്ഷയില്ല കേട്ടോ, ഒരു സിനിമയിലൊക്കെ ഒന്ന് ഗൺ ഷൂട്ട് ഫൈറ്റ്, എന്റെ മോനെ ആശാൻ ഇത് എങ്ങോട്ടായത്? എന്തായാലും ഈ പടത്തത്തിന്റെ കഥയോ അല്ലെങ്കിൽ പടമൊക്കെ എത്രത്തോളം അടിപൊളിയായിരിക്കും അല്ലെങ്കിൽ എന്താ സംഭവം ഒന്നും അറിയത്തില്ല. എന്നാലും ഞാൻ പറയാലോ ഇത് തീവാറും. ഇത് സത്യം പറഞ്ഞാൽ ഇതിന്റെ തിയേറ്ററിൽ പോയി ഫസ്റ്റ് ഡേ തന്നെ തിയേറ്ററിൽ പോയി ആശാൻ വരുമ്പോൾ ഉള്ള ഒരു തിയേറ്റർ റിയാക്ഷൻ ഷൂട്ട് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ നമുക്ക് ചെയ്യാം. ഇത് കൊള്ളാം, ഇത് പൊളിച്ചത്. ഇതുപോലൊരു അനുഭവം വേറെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ മണി ഹേസ്റ്റ് കണ്ടോണ്ടിരുന്ന സമയത്ത് രണ്ടാം സീസൺ 2-ലാണെന്ന് തോന്നുന്നു. മണി ഹേസ്റ്റില് ഒരു ഗസ്റ്റ് റോളിൽ പെട്ടെന്ന് നെയ്മർ വരുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതേപോലെ എന്റെ വേറൊരു ഫ്രണ്ട് വിളിച്ചിട്ട് എന്റെ അടുത്ത് എടാ നിനക്കൊരു സർപ്രൈസ് ഉണ്ട്, നീ ഇത് മണി ഹേസ്റ്റിന്റെ സീസൺ 2 കണ്ട് സ്റ്റാർട്ട് ചെയ്യണം. അതിനകത്ത് എത്ര എപ്പിസോഡ് 3 ആണെന്ന് തോന്നുന്നു, എന്റെ ഓർമ്മ ശരിയാണ്, 3 or 4 ആണ്. അതിനകത്ത് നിനക്കൊരു സർപ്രൈസ് ഉണ്ട്, ഇതേപോലെ തന്നെയായിരുന്നു. അപ്പൊ എന്താ സർപ്രൈസ് ഒന്നും പറഞ്ഞില്ല, ഞാൻ നെയ്മർ ഫാൻ കൂടിയാണ്. അപ്പൊ അതും ഇതേപോലെ ഒരു സർപ്രൈസ് ആയിരുന്നു. എന്തായാലും ഇത് കിടില സർപ്രൈസ്. ഇത് ആശാനെ എന്താ പരിപാടി ഇത്? എന്തായാലും വെയിറ്റിംഗ് ഫോർ this movie. അല്ല ഇപ്പൊ എന്താ പറയാ, thank you.